അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ, മാഷാ അല്ലാ. ഒരു വേനൽ മഴ, UAE ഒരു വേനൽ മഴ, ദുബായിൽ നിന്നുള്ള ലൈവ്. കുറേ കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു മഴ. പെട്ടെന്നുള്ള വരവായിരുന്നു കേട്ടോ, മഴയുടെ പെട്ടെന്നുള്ളൊരു വരവ്. ഇവിടെ പിന്നെ റോട്ടിലൊക്കെ പെട്ടെന്നാണ് വെള്ളം കയറും. റോട്ടിലൊക്കെ വെള്ളമായി. വെയിലുണ്ട്, നല്ല വെയിലുണ്ട്. ഇവിടെ പിന്നെ ചെറുതായിട്ടൊന്ന് പെയ്താൽ മതി, വെള്ളം പെട്ടെന്ന് നിറയും. പല സ്ഥലങ്ങളിലും മഴ പെയ്തു എന്ന് പറഞ്ഞപ്പോൾ നമുക്കത് അത്ര കാര്യമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. കാരണം അത്രയധികം ചൂടായിരുന്നു 2-3 ദിവസം. നിന്നിട്ടില്ല കേട്ടോ.
പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ വലിയൊരു സന്തോഷമാണ് പ്രവാസികളെ സംബന്ധിച്ച്. ഓ മാഷാ അല്ലാ, നല്ല കാറ്റ് കേട്ടോ, നല്ലൊരു കുളിരേകുന്നൊരു കാറ്റും കൂടി വരുന്നുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. നല്ല കാറ്റ്. അങ്ങനെ ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചാറ്റൽ മഴ എന്ന് പറയുന്ന പോലെ ചാറി നിൽക്കുന്നുണ്ട്. ആ വെള്ളത്തിലേക്ക് വീഴുന്ന തുള്ളികൾ കണ്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ചെറിയൊരു ചാറ്റൽ മഴ അങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും വലിയൊരു അനുഗ്രഹം, വലിയൊരു സന്തോഷം. ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ആകെ ചെളിയാവും. അതാ ഞാൻ പുറത്തേക്ക് ഇറങ്ങാണ്ട് നിൽക്കണേ.